കൽവിലെ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ തന്നകര കോഴിക്കോട്, ലാമലയോര കോഴിക്കോട്, നീ കണ്ടല്ലേ ചങ്ങാതി ഞമ്മടെ കോഴിക്കോട്. D D D D D. അനക്കെന്താണ്? അനക്കാണോ? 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 ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞ് സെറ്റാക്കിക്കണേ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം നല്ല ഹാപ്പി ഉള്ളൊരു കാര്യം, അതുപോലെ തന്നെ ഓരോ മനുഷ്യന്മാരുടെ ഒരു സ്വഭാവം കൂടി ഞാനൊന്ന് വെളിപ്പെടുത്താം കേട്ടോ.
സത്യത്തിൽ ഇപ്പോൾ നാളികേരത്തിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. കറിക്കോ കാര്യങ്ങൾക്കോ ഒന്നും വേണ്ട ആവശ്യമില്ല. ഇവരെന്താ ടീൻ്റെ നാളികേരം എന്താ ചാരു നാളികേരം കണ്ടപ്പോൾ അത് പൊട്ടിക്ക് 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 പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മളോട് അനുഭവമാണ്, നിങ്ങൾക്കും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പറയണേ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞുണ്ണി എണീറ്റിട്ടുണ്ട് കേട്ടോ, ദേവ് എണീറ്റിട്ടുണ്ട്, നമ്മുടെ ദേവുട്ടൻ. അപ്പോൾ എന്നെക്കുറിച്ച് പല ആൾക്കാർക്കും അറിയുണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. എൻ്റെ പേര് ലയ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് തമ്പുരു. മൂന്ന് മക്കളാണ്. അപ്പം അങ്ങനെയുള്ള ഹാപ്പിനെസ് ഉള്ളൊരു കാര്യം തന്നെ ഏട്ടൻ വന്നപ്പോൾ ദാ ഒരു സൈക്കിളും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാറുവിന്, പാറുവിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു സൈക്കിള്. അമ്മ സൈക്കിള് വേണം, സൈക്കിള് വേണം, സൈക്കിള് വേണം കേട്ടോ. ഞാനൊരു സർപ്രൈസായിട്ട് വെക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ നിന്നിരുന്നത് പാറുവിന് കൊടുക്കുമ്പോൾ. പക്ഷേങ്കിൽ ഏട്ടൻ അങ്ങനെ സർപ്രൈസ് ഇടുന്ന ആളല്ലാത്തതുകൊണ്ട് നേരെ വേഗം കൊണ്ടുവന്നിട്ടോ. അപ്പം അങ്ങനെ ഞാൻ റൂമിലൊക്കെ വെച്ച് ഒക്കെ സെറ്റാക്കി സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ ഞങ്ങൾ വേഗം നേരെ കൊണ്ടുവന്ന് കുട്ടികൾ മുന്നിൽ തന്നെയാണ് കേട്ടോ. എന്നാലത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനവിടെ മീൻ നന്നാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷം എടുക്കാനുള്ളത് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ സൈക്കിൾ കണ്ടപ്പോൾ എൻ്റെ പാറുവിനും ചാരുവിനും ഭയങ്കര സന്തോഷം. എല്ലാവരും സൈക്കിളുമ്പോൾ അങ്ങനെ പോയി ഇങ്ങനെ തൊടും ഇതാക്കും, അപ്പോൾ ഇരുന്ന് ചവിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ചവിട്ടാനൊന്നും വലുതായിട്ടൊന്നും അറിയില്ല. എല്ലാവരും കൊടുക്കും കേട്ടോ, കൊടുക്കാത്തതുകൊണ്ടൊന്നുമല്ല. അവിടെ ആദ്യക്ക് ഷിബുവിനൊക്കെ പുതിയ സൈക്കിൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരും തന്നെ ചവിട്ടിക്ക് ചവിട്ടിക്കും. പക്ഷെ ഓളേക്ക് തീരെ പറ്റണമില്ല, ഓൾ ചവിട്ടുമ്പോൾ വീടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് സൈക്കിള് ഏകദേശം ഒന്ന് പഠിച്ചെടുക്കട്ടെ രണ്ടാളും കൂടി. അപ്പോൾ എന്താ ചാരു പിന്നെയും കുഴപ്പമില്ലാണ്ടൊക്കെ ചവിട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ ഒന്ന് സെറ്റായതിന് ശേഷമല്ലേ പിന്നെ ഒരു സൈക്കിൾ വാങ്ങാൻ വിചാരിച്ചിട്ടോ. ഏട്ടനും തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു കുട്ടികൾക്ക് സൈക്കിള് വാങ്ങണം, സൈക്കിള് വാങ്ങണം, സൈക്കിള് വാങ്ങണം കേട്ടോ. ഈ ഒരു സൈക്കിളിന് തന്നെ മൂന്ന് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ. കാരണം എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര വിലയല്ലേ. അപ്പോൾ നല്ലൊരു വില ഉണ്ട് കേട്ടോ സൈക്കിളിന്. ചെറുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വിലയുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ ചാരുമണി ചവിട്ടി വെക്കുകയാണ് കേട്ടോ. ചാരുവിനെ ഒരു സന്തോഷമായിട്ടുണ്ട്. കുട്ടികൾക്ക് തന്നെ അടങ്ങിയിരിക്കില്ലേ, എന്ത് സംഭവിച്ചാലും ഫോണ്, നേരം വെളുത്ത ഫോണ് ഫോണ് ഫോണ്, ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു സൈക്കിളൊക്കെ ആകുമ്പോൾ അതും ഒന്ന് കളിച്ച് റെഡിയായിട്ടിരിക്കും. പിന്നെ കുട്ടികളൊക്കെ പഠിച്ചെടുക്കുകയാണെങ്കിൽ അത് മുറ്റത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് ചവിട്ടാമല്ലോ. എപ്പോഴും ഫോണാണ്. ഞാനൊക്കെ ഫോൺ ഒളിപ്പിച്ച് വെക്കല ഇവരുടെ ഇടയിൽ. അതോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാൾക്കും ഒപ്പം വേണം, എന്നാൽ രണ്ടാൾക്കും കയ്യിൽ പിടിക്കുകയും വേണം. ഇപ്പം ഞാൻ നമ്മൾ ഫോൺ വെക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതും അങ്ങോട്ട് വെക്കാറാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറയും തൊട്ട് പോരുതിൻ്റെ ഫോണ് ചാടിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് അടി കിട്ടുമെന്ന് പറയുമ്പോൾ പിന്നെ അതിമ്പോൾ തൊടാനും ഇതാക്കാനും പോകില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് കുറച്ച് നേരം പണിയുണ്ടായിരുന്നുള്ളൂ, ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ വരികയാണ്, അപ്പം ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അമ്മ പറയുക ഞാൻ പോന്നപ്പോൾ കട തുറന്നിട്ടില്ല, മിഠായി വാങ്ങിയിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ.
മോളിയത് അച്ഛൻ വന്നു പോയില്ലോ. നിന്റെ അച്ഛനെ കണ്ടു. അമ്മേ, സൈക്കിളൊക്കെ വാങ്ങിയോ? അച്ഛൻ വാങ്ങിയോ? ആ, രണ്ടാൾക്കും രണ്ടാൾക്കൂടിയുള്ള സൈക്കിൾ, രണ്ടാൾക്കൂടിയുള്ള സൈക്കിള്. നോക്കി നോക്കി, രണ്ടാൾക്കൂടിയുള്ള സൈക്കിള്. അങ്ങനെ ഒരാളെ നിന്റെ അനുജത്തിയാണ്. വരി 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 വരി. ഞാൻ ചാരുവിനെ ചാരുവിനെ ഞാൻ ഇരുത്തട്ടെ. ചാരുവിനെ നിന്റെ ബാഗിൽ ചാരുവിനെ. നിക്ക് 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 നിക്ക്.
രണ്ടാള് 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 തലമുട്ട്.
വാ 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 വാ.
ആ ചാരും ചവിട്ടട്ടെ, പാറൂന്ന് ഇറങ്ങ്, പാറൂന്ന് ഒറ്റയ്ക്ക് വയ്ക്കുമല്ലോ.
ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ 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 ഇരി.
ചാരുന്ന് ഇറങ്ങ്.
അത് അങ്ങനെ.
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ രണ്ടാൾക്കൊപ്പം ചവിട്ടണം, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ അങ്ങനെ പറഞ്ഞൊക്കെ സെറ്റാക്കി. ഇപ്പം ഞാൻ പറയും ഫോണ് തൊടുമ്പോഴേക്കും ആരാണ് സൈക്കിൾ ആദ്യം ചവിട്ടേണ്ടത്, വേഗം പോയി ചവിട്ടിക്കോളി, വേഗം പോയി ചവിട്ടിക്കോളി. ഇന്നിപ്പോൾ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മത്സര ചവിട്ടലാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇടയ്ക്കുള്ളൊരു തല്ലുകൂടലും ഉണ്ട് ഇവർ തമ്മിൽ, അതാണ് വലിയ ബോണ്ട്. പിന്നെ ഇന്നത്തെ ഒരു മറ്റൊരു വിഷമകരമായൊരു വിഷയം എന്ന് പറഞ്ഞാൽ, വിഷമം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾക്ക് നമുക്ക് ഓർഡർ കിട്ടിയിരുന്നു കേട്ടോ. കോഴിക്കോട് നമ്മുടെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടാണ് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് അത് കൊറിയർ അയക്കാൻ പോകുന്നുണ്ട് ഇന്ന്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആ പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ അഞ്ഞൂറ് ഗ്രാം അച്ചാർ തൂക്കിയപ്പോൾ അത് അറുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് അതിൽ വിഷമമൊന്നുമില്ല, ഞങ്ങളത് അതിന് കുറച്ച് നൂറ് ഗ്രാം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വെക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അത് അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം ആണെങ്കിൽ അറുന്നൂറ് ഗ്രാം കിട്ടിക്കോട്ടെ. നമുക്ക് ഈ ഒരു കുപ്പി നിറച്ച് അഞ്ഞൂറിൻ്റെ കുപ്പി നിറച്ച് കൊടുക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടിയിലൊക്കെ ആക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് പല ആൾക്കാർക്കും ഒരു നമ്മളോടൊക്കെ ഒരു ഇതുണ്ടാവില്ലേ, ഒരു കുശുമ്പ് ഒരു ഇതൊക്കെ പറയില്ലേ, എന്താ പറയുക നമ്മൾ മലപ്പുറം ഭാഷയിൽ അതിനെ കുയിന്ത് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മളെയൊക്കെ പല ആൾക്കാരും നമുക്ക് ഓർഡർ ചെയ്യും. ചില ആൾക്കാർ നാട്ടിൽ നിന്ന് തന്നെയൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്റ്റായ ആൾക്കാരാണ്, നല്ല ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ ആൾക്കാരും ഓരോ സ്വഭാവമാണല്ലോ, എല്ലാവരും ഒരേപോലെ ആവുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ എന്താ ഈ ഒരു വണ്ടൂർ ഏരിയയിൽ നിന്നൊക്കെ പല ആൾക്കാരും വിളിച്ചിട്ട് ആ അച്ചാർ വേണം കേട്ടോ, അച്ചാർ വേണം, എന്നിട്ടോ അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ അവർ വിളിച്ചാൽ ആ പിന്നെ ഞങ്ങൾക്ക് മതി കേട്ടോ, ഇപ്പോൾ വേണ്ട കേട്ടോ, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ചെണ്ണം കേട്ടോ. അത് അത്രയും എന്താ എന്നെ എന്നെ സംബന്ധിച്ചോളം പറയാം, ഞങ്ങളെ സംബന്ധിച്ചോളം പറയാം, അത് ഞങ്ങൾക്ക് അത്രയും വിഷമകരമാണ് കേട്ടോ. കാരണം അമ്മ പണിയെടുത്തിട്ട് വാങ്ങിയിട്ട് വേണം സാമഗ്രികൾ അച്ചാറിന്, അല്ലെങ്കിൽ കുറേ പൈസ ഇറക്കിയിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കുന്ന ആളുകളേ അല്ല. ഞാൻ ആദ്യം നമ്മുടെ വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. കാരണം നമുക്ക് ആവശ്യമുള്ള അച്ചാറുകൾ മാത്രം ആരാണ് ഓർഡർ ചെയ്യണത് അവർക്കുള്ള ആവശ്യം. ഒരു കിലോനാണെങ്കിൽ ഒരു കിലോ മാത്രമേ നമ്മൾ ഉണ്ടാക്കാറുള്ളൂ. അതായത് രണ്ട് കിലോന് ആ സമയത്ത് നമുക്ക് കിട്ടണേ രണ്ട് കിലോ. അങ്ങനെ ബീഫ് അച്ചാറൊക്കെയാണ് എല്ലാവർക്കും അത്യാവശ്യം കേട്ടോ. നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട് റിപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ് നമുക്ക് വരുന്നതൊക്കെ. കാരണം അവർക്കൊക്കെ വീണ്ടും വീണ്ടും ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങുന്നുണ്ട്. മീനച്ചാറും മാങ്ങച്ചാറും ബീഫ് അച്ചാറൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ചില എണ്ണങ്ങൾ നമ്മൾ എടുത്തുകൊണ്ട് വിളിച്ചിട്ട് ആ അച്ചാർ വേണം കേട്ടോ എന്നാൽ അപ്പം അച്ചാർ വേണമെന്ന് പറഞ്ഞാൽ എന്താ നല്ല ആളുകളുണ്ട് കേട്ടോ. അച്ചാർ വേണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഗൂഗിൾ പേ എത്രയാണ് വേണ്ട, ക്യാഷ് എങ്ങനെയാണ് വേണ്ടതെന്ന് അങ്ങനെ അയച്ചു തരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വേണമെന്ന് പറഞ്ഞാൽ ഓക്കെ നമ്മൾ ഉണ്ടാക്കും കേട്ടോ, ഇന്ന ദിവസമല്ലേ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ആക്കി വരുമ്പോഴേക്കും അവർക്ക് ഒരു ഫോൺ എടുത്താൽ എടുത്താൽ വിളിക്കുക, എന്താ അടിച്ചാൽ അങ്ങോട്ട് എടുക്കാത്തതും അങ്ങനെയൊക്കെ കുറച്ച് എണ്ണം ഉണ്ട്. അത് നമ്മൾ ഈ നാട്ടിലെ ഈ ഒരു ഭാഗത്ത് ഈ വണ്ടൂർ ഏരിയയിലുള്ള ഭാഗത്തുള്ള കുറച്ച് എന്താ എന്താ പറയുക അവരെ കുറിച്ച് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു വിഷമമായുള്ളൊരു കാര്യമാണ്. കാരണം അവർ എന്താ ഓർഡർ ചെയ്തിട്ട് പിന്നെ അവർ വാങ്ങാൻ വരാത്ത സ എന്താ അവസ്ഥ ഉണ്ടാ വാങ്ങണ്ട എന്നുള്ളതൊരവസ്ഥ. അതായത് നമ്മളെ കയ്യിൽ നിന്ന് ആ സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ട് പക്ഷേങ്കിൽ അപ്പോഴൊരു സന്തോഷം അതിൻ്റെ ഇടയിൽ കൂടെ വേറെയും ഓർഡറുകൾ കിട്ടുമ്പോൾ അത് അവർക്കത് കൊടുക്കാനുള്ളൊരിതാണ് കേട്ടോ കിട്ടാറുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല, ഓരോ വ്യക്തികളുടെ ഒരു സ്വഭാവ രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ ഓരോരോ അച്ചാറുണ്ടാക്കൽ അങ്ങനെയൊക്കെ പുച്ഛിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമുക്ക് ചുറ്റും എന്നറിയാം. എന്നാലും അതൊന്നും ഞങ്ങൾ എന്താ വകവെക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ കടങ്ങളും കാര്യങ്ങളും നമ്മൾ തന്നെ വീട്ടണം. ഒരുപാട് കടങ്ങളുണ്ട്, അത് അധ്വാനിച്ച് വീട്ടുന്നതിൻ്റെ ഒരു മഹത്വം അത് വേറെ തന്നെയാണല്ലേ. അപ്പം അമ്മ കൂലിപ്പണിക്ക് പോകുന്നുണ്ട്. കൂലിപ്പണിക്ക് പോകുക പെരുന്നമാരപ്പം കല്ലേറ്റാനാട്ടോ പോകുന്നത്. സിമെൻറ്റ് കൂട്ടി കൊടുക്കുക കല്ലേറ്റാനൊക്കെയാണ്. ഒപ്പം കൊച്ചു സംരംഭവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും thank you for watching.